പുഴുങ്ങല്ല ചെയ്യണത്, ചെത്തി നുറുക്കാം. ഇതാ ചെത്താണ്.
നില്ലേടാ നില്ലേടാ കംസാനിയേ നില്ലേടാ.
നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. നമുക്കിത് നാല് മണി ചായക്ക് ഒരു കടി ഉണ്ടാക്കാം കേട്ടോ. അതായത് ഒരു മധുരക്കിഴങ്ങാണ്. രാജേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പോൾ അത് പലതരത്തിലുണ്ടാക്കാം, വെറുതെ പുഴുങ്ങിയിട്ട് ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കണത് നോക്കൂട്ടോ, ഉണ്ടാക്കാം. ഇതാ കണ്ടോ മധുരക്കിഴങ്ങ്. നമുക്കിതിനെ ചെത്തി രണ്ടെണ്ണം ഉണ്ട്. ഇത് ചെത്തിയിട്ട് നുറുക്കാം കേട്ടോ. പുഴുങ്ങല്ല ചെയ്യണത്, ചെത്തി നുറുക്കാം. ചെത്താണ്. പണ്ടൊക്കെ ഞാനിതിങ്ങനെ പുഴുങ്ങാറ പതിവ്. വെറുതെ നന്നായിട്ട് മണ്ണൊക്കെ കളഞ്ഞ് മുഴുവനായിട്ട് അങ്ങോട്ട് പുഴുങ്ങും. പുഴുങ്ങി കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിവിടുന്ന് ഈ ഈ വാലിൻ്റെ ഭാഗത്ത് വലിച്ചാൽ തൊണ്ടടക്കം അങ്ങോട്ട് പോകും, ഒരു ഒരു നാരും അടക്കം പോകും കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ പറഞ്ഞു എന്നോട് ഒരാൾ പറഞ്ഞത്, ഇതിൻ്റെ നാര് പോയി കഴിഞ്ഞാൽ ഇതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഫൈബറാണ്, നാരാണല്ലോ ഫൈബർ എന്ന് പറയണത്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഗുണമില്ല അത്ര. അപ്പം ഞാൻ മനസ്സിലാക്കി ഇത് നുറുക്കിയിട്ടിട്ടാൽ ഒറ്റ നാരും പോവില്ല, ഫുള്ള് നമ്മുടെ വയറ്റിലേക്ക് ചെല്ലും. ഷുഗറുകാർക്ക് ഏറ്റവും നല്ല ഒരു ആഹാരമാണ് കേട്ടോ ഇത്. മധുരം ഉണ്ടെന്ന് വെച്ചിട്ട്, ഇത് മധുരക്കിഴങ്ങാണെന്ന് വെച്ചിട്ട് ഷുഗറുകാർക്ക് ഇത് ദോഷമല്ല എന്നാണ് ഡോക്ടേഴ്സ് പറയണത് കേട്ടോ. ഇങ്ങനെ നുറുക്കിയിട്ട് ഒന്ന് കഴുകുക. ഇതാ ഇങ്ങനെ കഷ്ണങ്ങളാക്കുക. ആ ഇത്രയുണ്ട് കേട്ടോ കഷ്ണം. അപ്പം നമുക്കിത് കഴുകിയിട്ട് കുക്കറിലിടാം. കുറച്ച് കുറച്ച് ഉപ്പിടാം കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് കുറച്ച് മതി. കുറച്ച് വെള്ളം ഒഴിക്കാം. മിക്സ് ചെയ്യാം. ഒരു രണ്ട് വിസിൽ വരുത്താം കേട്ടോ.
അടച്ചു. അടുപ്പത്ത് വയ്ക്കാൻ രണ്ട് വിസിൽ കേട്ടോ. അത് വേവുമ്പോഴേക്കും നമുക്ക് ഒരു സവാള ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെക്കാം. ഒരു പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, ഇതൊക്കെ നന്നാക്കി വെക്കാം. ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാം കേട്ടോ. വെക്കാം. പ്രഷർ പോട്ടെ. ഇതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇനി കറിവേപ്പിലയും കൂടി വേണം. കറിവേപ്പില നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചു, തീ കത്തിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ഒന്ന് ചതക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായാൽ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടു. പച്ചമുളക്, സവാള, കറിവേപ്പില എല്ലാം ഇടാം. നന്നായിട്ട് വെന്തുണ്ട് കണ്ടോ, ടേസ്റ്റായിട്ട് വെന്തുണ്ട്. ഇതൊന്ന് വഴന്ന് കഴിഞ്ഞാൽ നമുക്കതിലിടാം കേട്ടോ. ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇടാണ്. അധികം വേണ്ട, കാരണം നമ്മൾ പച്ചമുളക് ഇട്ടുണ്ടല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പം ഇനി വേറെ ഉപ്പിടണ്ട. ഇതിടാം. മധുരക്കിഴങ്ങ് മസാല. മസാല ഇടുന്നില്ല നമ്മൾ കേട്ടോ. ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇത്തിരി മുളക് ഇടുന്നുണ്ട്. പിന്നെ വേറൊന്നുമില്ല. ഹൈ ടേസ്റ്റാട്ടത്.
ഇത് സൂപ്പർ ടേസ്റ്റാട്ടോ ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കൊള്ളിക്കിഴങ്ങാണെങ്കിൽ ഷുഗറുകാർക്ക് കഴിക്കാൻ പാടില്ല, നല്ലതല്ല. ഇതങ്ങനെയല്ല അത്രേ. ചെറിയ മധുരമുണ്ട്, പ്ലസ് ഉപ്പുണ്ട്, മുളകുണ്ട്, എല്ലാം ഉണ്ട്. സൂപ്പറാട്ടോ. ഇത് രാജേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഇതും എല്ലാ ദിവസവും നാല് മണിക്ക് കാപ്പിക്ക് കാപ്പിയല്ല കഴിക്കുക കേട്ടോ, ചുക്ക് കാപ്പിയാണ് കഴിക്കുക. ചുക്ക് കാപ്പി ഒന്നിലേ കഴിക്കും, അതല്ലെങ്കിൽ ഗ്രീൻ ടീ കഴിക്കും. ഇത് രണ്ടിലൊന്നാണ് കഴിക്കുക. ഇതും ഇതും കൂടി ഇട്ടാണ്ട് കഴിച്ചാൽ ആൾക്ക് നല്ല ഇഷ്ടമാണ്. ഉണ്ടാക്കി കഴിച്ചു നോക്കൂ കേട്ടോ, നല്ലതാ. ഷുഗറൊന്നും വരില്ല, ഷുഗർ കൂടില്ല. ഇതാ ഓക്കേ, പകർത്താൻ ഞാൻ ഞാനും കഴിക്കാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അതായത് മസാല ഉണ്ടാവില്ല, നമ്മളിപ്പോൾ ദോശ മസാല ദോശയ്ക്കുള്ള മസാല ഇല്ലേ, അതിൻ്റെ ഒരു വകഭേദമാണ്. മസാല ദോശ ഉണ്ടാക്കിയിട്ട് ഇത് വെച്ചിട്ട് കഴിച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. പാകത്തിന് ഉണ്ടാക്കിയാൽ മതി, കഴിക്കാം. നല്ല ജി ആർ ടിയുടെ നല്ല ഗോൾഡൻ ചായയാണ്, ഗോൾഡ് ചായ. അതായത് സ്ട്രോങ് ആൻഡ് ടേസ്റ്റി എന്നാണ് പറഞ്ഞേക്കണത്. ജി ആർ ടിയുടെ my cup of tea green tea കേട്ടോ, ഗ്രീൻ റിച്ച് ടീ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലിട്ടാൽ മതി. ഗ്ലാസ് വെച്ചു. പിന്നെ ഞാനതിൽ ഒരു അര ഗ്ലാസ് വെള്ളം മതി, അധികം കുടിക്കേണ്ട കാര്യമില്ല, കുറച്ച് കുടിച്ചാൽ മതി. ഇനി ഇതിന് ഗ്രീൻ ടീ ഒരു ഇത്തിരി എടുത്തിടുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. അടച്ചു വയ്ക്കുക. ചൂട് ചൂടുള്ള വെള്ളത്തിലിട്ട് അടച്ചാൽ മതി, തിളപ്പിക്കേണ്ട കാര്യമില്ല. ഗ്രീൻ ടീ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കുടിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ, മതി. കണ്ടോ, നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഫുള്ള് സത്ത് ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ കഴിക്കാം. ഗ്രീൻ ടീ കഴിച്ചാൽ വളരെ സൂപ്പറാണെന്ന് എല്ലാവർക്കും അറിയാലോ. കഴിക്കാൻ രാജേട്ടനെ വിളിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഇത് കേട്ടോ. ഈ മധുരക്കിഴങ്ങ് മസാലയും പിന്നെ ഗ്രീൻ ടീയും നാല് മണിക്ക് സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇനി താണിക്കുടത്തമ്മയുടെ ഒരു പാട്ട് പാടി കളിക്കാം.
ചേച്ചി പോരെ, കളിച്ചോ.
ഞാനും പറ്റടി പറ്റും മുമ്പേ കംസനെന്നെ കൊല്ലാൻ വന്നൊരു നേരം
കംസനെന്നെ കൊല്ലാൻ വന്നൊരു നേരം
നില്ലേടാ നില്ലേടാ കംസാനിയേ,
നില്ലേടാ നില്ലേടാ കംസാനിയേ,
നിന്റെ മരുമകളല്ല ഞാൻ,
നിന്റെ മരുമകളല്ല ഞാനും,
എന്റെ ഓരം മാമനല്ല നീയും,
എന്റെ ഓരം മാമനല്ല നീയും,
നിന്റെ മരുമകനം പാടി
നിന്റെ മരുമകനം പാടിയിൽ
എന്നും പറഞ്ഞു മറിഞ്ഞിതു ദേവി,
എന്നും പറഞ്ഞു മറിഞ്ഞിതു ദേവി,
ചുറ്റും കുളമുണ്ടോരമ്പലമുണ്ട്,
ചുറ്റും കുളമുണ്ടോരമ്പലമുണ്ട്,
അമ്പലത്തിനുള്ളിൽ ശ്രീകോവിലുണ്ട്,
അമ്പലത്തിനുള്ളിൽ ശ്രീകോവിലുണ്ട്,
ശ്രീകോവിലുള്ളിലൊരു കണ്ണാടിയുണ്ട്,
ശ്രീകോവിലിനുള്ളിലൊരു കണ്ണാടിയുണ്ട്,
കണ്ണാടി കാണുവാൻ ദേവിയുമുണ്ട്,
കണ്ണാടി കാണുവാൻ ദേവിയുമുണ്ട്,
ഓരത്തു ചന്ദനം ചാർത്തും ദേവി,
ഓഴത്തു ചന്ദനം ചാർത്തും ദേവി,
ഓഴത്തു മഞ്ഞ പൊടിയാടും ദേവി,
ഓഴത്തു മഞ്ഞ പൊടിയാടും ദേവി,
ഒരു പീലി പൂ കൊണ്ടു ചൂടും ദേവി,
ഒരു പീലി പൂ കൊണ്ടു ചൂടും ദേവി,
ഒരു പീലി പട്ടോടും ദേവി,
ഒരു പിടി
ദേവിയിലെ പേരാർക്കും കിട്ടുമില്ല.
ദേവിയിലെ പേരാർക്കും കിട്ടുന്നില്ല.
എന്താ സുഷമയ്ക്ക് എന്ത് പറ്റിയോ?
ഏ
സുഷമ വന്നില്ല.
വിഷമമൊന്നുമില്ല.
കൂടമേ തമ്പുരാട്ടി.
കൊണ്ടാക്കാൻ ആളുണ്ടാവില്ല.
ഏ?
കൊണ്ടാക്കാൻ ആളുണ്ടായിണ്ടാവില്ല.
ഉം.
കുമ്പിടുന്നേ.
ഞാനീദാ ശ്രീപാദം കുമ്പിടുന്നേ.